ശരീരത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഓർഗൻ എന്ന് പറയുന്നത് ലിവറാണ്. ലിവറിൽ ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വരാൻ പെട്ടെന്ന് തന്നെയായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും വ്യായാമമില്ലാത്ത അവസ്ഥകളാണ് ലിവറിൽ ഇത്തരം ഇൻഫ്ലമേഷൻസ് ഒക്കെ വരുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ലിവറിൽ സംഭവിക്കുന്ന ഇൻഫ്ലമേഷൻസ് എന്തൊക്കെയാണ്, അതിലുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ലിവറിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണ രീതികൾ എന്തൊക്കെയാണെന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ശരീരത്തിലെ കരൾ എന്ന അവയവം ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ വർക്ക് അല്ലെങ്കിൽ പണിയെടുക്കുന്ന ഒരു ഓർഗനാണ്. അറ്റ് the end portion ഉണ്ടായാലും അത് റീജനറേറ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. ലിവറിന് പല രീതിയിലുള്ള അസുഖങ്ങൾ ബാധിക്കാം. അതിപ്പം fatty liver എന്ന കണ്ടീഷൻസ് ആവാം, സിറോസിസ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് പോയ്സൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലിവറിൽ ഇൻഫ്ലക്ഷൻ ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷൻസോ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുകയാണെങ്കിൽ, ഇനിയിപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുമ്പം നമുക്ക് ഗ്യാസ്ട്രിക് കംപ്ലയിൻറ്റ്സ് ആണ് പ്രിഡോമിനൻ്റ് ആയിട്ട് കാണിക്കുന്നത്. അതായത് എസ്പെഷ്യലി റൈറ്റ് സൈഡിൽ നിന്നൊരു പെയിൻ പോലെ ഫീൽ ചെയ്യാം, പെയിൻ ബാക്കിലേക്ക് റേഡിയേറ്റ് ചെയ്യാവുന്നതാണ്. ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം, വയറിളകി പോവുക, ബ്ലോട്ടിങ്, വയറ് വീർക്കുക, ഓക്കാനം, ഛർദി, ഇതൊക്കെയാണ് മെയിനായിട്ടും ഗ്യാസ്ട്രിക് കംപ്ലയിൻറ്റ്സ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സ്കിന്നിലെ ചേഞ്ചസ് കാണപ്പെടാം. സ്കിന്നിലെ discolourations, black discolourations, skin tags കാണപ്പെടാവുന്നതാണ്. Spider veins പോലെ ചെറിയ രീതിയിലൊക്കെ നമ്മുടെ സ്കിന്നിലൊക്കെ ഇങ്ങനെ കാപ്പിലറീസ് റേസ്ഡ് ആയിട്ട് കിടക്കുന്നതും കാണാം. അതും ഈ പറഞ്ഞിട്ടുള്ള ലിവറിൻ്റെ അല്ലെങ്കിൽ ലിവർ അൺഹെൽത്തി ആണെന്ന് കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. ജോണ്ടസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. ജോണ്ടസ് എന്ന് പറയുമ്പോൾ ശരീരത്തിലെ ആർ ബി സിയിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രൊഡക്റ്റാണ് ജോണ്ടസ് അല്ലെങ്കിൽ ബിലിറൂബിൻ എന്ന് പറയുന്നത്. ബിലിറൂബിൻ റേസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസിനെയാണ് നമ്മൾ ജോണ്ടസ് എന്ന് പറയുന്നത്. ബിലിറൂബിൻ ഒരു ടു മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിനെക്കാട്ടും അബോവ് ആയിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ജോണ്ടസ് എന്ന് പറയുന്നത്. അതിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ നമ്മളെ നഖങ്ങൾ, കണ്ണിൻ്റെ അകത്തായിട്ടൊക്കെ ഒരു യെല്ലോ ഡിസ്കളറേഷൻസ് കാണപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വോമിറ്റിംഗ് ടെൻഡൻസി, ഒരു ഫുഡ് പോയ്സണിങ് പോലത്തെ ബുദ്ധിമുട്ടുകളും കാണപ്പെടാവുന്നതാണ്. വെയിറ്റ് കുറഞ്ഞു പോകുന്ന കണ്ടീഷൻസും ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് വരാവുന്നതാണ്. ഇനിയൊരു ലിവറിൽ ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വരാനുള്ള കാരണങ്ങളെന്ന് പറയുമ്പം നോൺ ആൽക്കഹോളിക്കും ഉണ്ട്, ആൽക്കഹോളിക് കോസസും ഉണ്ട്. ആൽക്കഹോളിക് ഒരു ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ten to fifty five percentage മാത്രമേ കോസസ് ആയിട്ട് പറയുന്നുള്ളൂ. നോൺ ആൽക്കഹോളിക് ആണ് ഒരു നയൻറ്റി പെർസെൻറ്റേജും കാണിക്കുന്നത്. ഭക്ഷണത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, വ്യായാമമില്ലാത്ത അവസ്ഥ, ഇതൊക്കെയാണ് മെയിനായിട്ടും ഇതിലേക്ക് ലീഡ് ചെയ്യുന്നത്. സിവിയർ ആയിട്ടുള്ള body pain, muscle pain, generalised weakness, hair fall ഇഷ്യൂസും അതേപോലെ തന്നെ ഒബേസിറ്റിയൊക്കെ ഇതിൻ്റെ മെയിൻ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസോ അല്ലെങ്കിൽ വീക്ക്നെസ് ഇഷ്യൂസോ വെയിറ്റ് ലോസിൻ്റെ ഒക്കെ ഇഷ്യൂസ് കാണുകയാണെങ്കിൽ ഒരു ബേസിക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. Liver function test, bilirubin level നോക്കുക, S G O T, S G P T, liver enzymes ലെവൽസൊക്കെ ഇതിൽ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ നിന്നും നിങ്ങൾക്കൊരു ആക്യുറേറ്റ് ആയിട്ടുള്ള വാല്യൂസ് കിട്ടിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം അബ്ഡോമിനൽ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ ലിവറിൽ ഇൻഫെക്ഷൻസ് ഉണ്ടോ മറ്റെന്തെങ്കിലും കണ്ടീഷൻസ് ആണോ എന്ന് അറിയാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിപ്പം ഗാൽ ബ്ലാഡർ, നമ്മുടെ ലിവറിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഒരു താഴ്ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അവയവമാണ് ഗാൽ ബ്ലാഡർ, പിത്താശയം എന്ന് പറയുന്നത്. ഈ പിത്താശയത്തിൽ നിന്നാണ് പിത്തം അല്ലെങ്കിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത്, ബൈൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ബൈലിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ഡൈജസ്റ്റീവ് ഇഷ്യൂസിനെ അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് ജ്യൂസസ് ആയിട്ട് പ്രവർത്തിക്കുകയും ഡൈജഷനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പിത്തരസം കോൺസെൻട്രേറ്റഡ് ആയി കഴിഞ്ഞാൽ അത് സ്റ്റോൺ ഫോർമേഷൻസിലേക്ക് ലീഡ് ചെയ്യുന്നു, കോളിലിത്യാസിസ് എന്ന കണ്ടീഷൻസിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളും ഓൾമോസ്റ്റ് നമുക്ക് ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസും സെയിം തന്നെയാണ്. നോസിയ, വൊമിറ്റിങ്, അതേപോലെ തന്നെ വയറുവേദന, അടിവയറ്റുന്നൊരു ഒരു പിടുത്തം അല്ലെങ്കിൽ ഒരു ബ്ലോട്ടിംഗ് ടെൻഡൻസിയൊക്കെ ഇതിൻ്റെ മെയിൻ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ചില ആളുകൾക്ക് ജസ്റ്റ് ഒരു G E R D, gastro oesophageal reflux disease മാത്രമായിരിക്കും കാണപ്പെടുന്നത്. അതൊക്കെ ഇതിൻ്റെ മെയിൻ ലക്ഷണങ്ങളായിട്ട് പറയാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുകയാണെങ്കിൽ നിങ്ങളത് വെച്ചുകൊണ്ടിരിക്കരുത്, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ലിവർ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഭക്ഷണ രീതികളാണെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. എസ്പെഷ്യലി പെപ്പറ്, മഞ്ഞൾ, കുരുമുളക്, അതേപോലെ തന്നെ ഗാർലിക്കൊക്കെ മെയിനായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒബേസ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഫാറ്റ് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പം ഈ പറഞ്ഞിട്ടുള്ള ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാനും ടോക്സിൻസിനെ പുറന്തള്ളാനും ഇത് അത്യാവശ്യമായിട്ടുള്ളതാണ്. ഭക്ഷണത്തിൽ കലോറീൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. കലോറി എന്ന് പറയുമ്പം നിങ്ങൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കലോറി പ്രസൻ്റ് ആണ്. ഷുഗർ ഇൻടേക്ക് പരമാവധി കുറച്ചെടുക്കാൻ ശ്രമിക്കുക. പകരം നിങ്ങൾക്ക് ജാഗ്രി, ഹണിയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ അളവ് കൂടാൻ പാടില്ല. കാരണം ഗ്ലൈസെമിക് ഇൻഡെക്സ് ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, കലോറിയും സെയിം തന്നെയാണ്. പക്ഷേ മറ്റുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഈ ജാഗ്രിയിലും ഹണിയിലും പ്രസൻ്റ് ആയതുകൊണ്ടാണ് അത് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആണെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ അത്യാവശ്യം ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. പേരക്ക, orange, mosambi, pomegranate, avocado, dragon fruits, passion fruits അല്ലെങ്കിൽ ബെറീസൊക്കെ നല്ല പോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതിലൊക്കെ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻസും റിച്ച് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. റൈസ് ഐറ്റംസ് പരമാവധി കുറയ്ക്കുക, ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക, തവിട് കളയാത്ത ധാന്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത്യാവശ്യം ബോഡിയിൽ ഹൈഡ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു three litre to four litre വരെയെങ്കിലും ബോഡിയിലെ ജലാംശം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരുവിധം ടോക്സിൻസ് എല്ലാം നമ്മുടെ ശരീരത്തിലെ ജലാംശം എത്തുമ്പം തന്നെ പുറന്തള്ളപ്പെടുന്നതാണ്.
ഹൈഡ്രേഷൻ മസ്റ്റാണ്. സ്ലീപ്പ് സൈക്കിൾ അറ്റ്ലീസ്റ്റ് ഒരു സിക്സ് ടു സെവൻ അല്ലെങ്കിൽ സെവൻ ടു എയ്റ്റ് അവേഴ്സെങ്കിലും സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. സ്ട്രെസ് ലെവൽ കുറയ്ക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ റിലാക്സിങ് ടെക്നിക്സ് ഒക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ബ്രെത്ത് ഹോൾഡിങ് ടെക്നിക്സ് ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ സ്ട്രെസ് ലെവൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ റെഡ് മീറ്റിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഈ പോർക്ക്, ബീഫ്, മട്ടനൊക്കെ കുറയ്ക്കുക. ചിക്കൻ ആയാലും ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിൽ കറി വെച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഔട്ട്സൈഡ് ഫുഡ്, ജങ്ക് ഫുഡൊക്കെ പരമാവധി റെഡ്യൂസ് ചെയ്യുക. കോളകൾ, പെപ്സി, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ചായ, കാപ്പിയുടെ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അളവ്, അതായത് ആ ഒരു ടു ടൈംസ് എന്നുള്ള രീതിയിൽ അറ്റ്ലീസ്റ്റ് ഇതൊരു വൺ ടൈംസ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഗ്രീൻ ടീ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അത് ഒബേസ് ആയിട്ടുള്ള ആളുകൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആപ്പിൾ സിഡർ വിനെഗറൊക്കെ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. സോ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ലിവറിൻ്റെ ഹെൽത്ത് നമുക്കൊരു പരിധി വരെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം സപ്ലിമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും അതും സ്വീകരിക്കേണ്ടതാണ്. കാരണം ലിവർ ഹെൽത്തിന് വൈറ്റമിൻസ് അത്യാവശ്യമാണ്. Vitamin D, vitamin K, vitamin E ഒക്കെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് കഴിക്കാൻ ശ്രമിക്കാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.